ഇന്നത്തെ നമ്മളുടെ റെസിപ്പി ഇതാ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്, ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് പച്ചക്കറികളൊന്നും ഇല്ലെങ്കിലും എളുപ്പത്തിൽ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ഒരു കാൽ കപ്പോളം പരിപ്പ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചെറുതായതുകൊണ്ടാണ് ഞാൻ അത്രയും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വലിയ വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ ഒരു മൂന്നോ നാലോ അല്ലി മാത്രം മതി. കൂടെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് വേകാനായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഈ പരിപ്പ് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതുപോലെ ഒരു കയ്യിലെന്തെങ്കിലും വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഉടച്ചെടുക്കാം. പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് ഇനി ഒരു പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് ഇതാ ഒരു മുക്കാൽ ടീസ്പൂണോളം കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നാൽ അര ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണോളം ഉഴുന്ന് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് കളറ് മാറുന്നത് വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ ഞാനിതിലേക്ക് ഉള്ളികളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലെടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസുള്ള ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത് ഇത് അതുപോലെ നന്നായിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഇതാ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വറ്റൽമുളകാണ്. ഒരു ആറേഴ് വറ്റൽമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം നമുക്കിത് അതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതെല്ലാം അവിടെ ഇരുന്നൊന്ന് വഴന്ന് വരട്ടെ. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്കുള്ള പുളി ഒന്ന് വെള്ളത്തിലിടാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് വളരെ കുറച്ച് പുളിയേ എടുത്തിട്ടുള്ളൂ. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയൊന്നും ഞാൻ ഇതിലേക്ക് എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പ്രത്യേകം കാണിച്ചു തന്നത്. വളരെ കുറച്ച് പുളി മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് നമുക്കൊന്ന് വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു മീഡിയം സൈസുള്ള രണ്ട് തക്കാളിയാണ്, നല്ലോണം പഴുത്തിട്ടുള്ള രണ്ട് തക്കാളി ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് പാകത്തിനുള്ള കറിക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളി ഒന്ന് വെന്ത് ഒന്ന് ഉടഞ്ഞ് വരുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് അത്യാവശ്യം ഇങ്ങനെ വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഞാൻ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടിയും ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇനി നമ്മളിതിലേക്ക് കുതിരാനായിട്ട് വെച്ചിട്ടുള്ള പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം, പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ചും കൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പരിപ്പും കൂടെ ചേർത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഞാൻ ആ ഒരു കുക്കർ കഴുകിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ടൈമിൽ ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു തമിഴ്നാട് സ്റ്റൈൽ സാമ്പാറാണ്. നല്ല ടേസ്റ്റാണ് ഈ ഒരു സാമ്പാർ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. നമുക്ക് പച്ചക്കറികളൊന്നും ഇല്ലെങ്കിലും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ തീ ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള പച്ചക്കറികളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ചോറിൻ്റെ കൂടെ ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്കിനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.